മലയാള സിനിമയിലെ സൂപ്പർ താരമായിരുന്ന രവികുമാറിനെ തകർത്ത് കളഞ്ഞത് sumithra എന്ന മാദക നടിയായിരുന്നു. പോസ്റ്റ്മാനെ കാണാനില്ല എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് എത്തുകയും പിന്നീട് നീലപ്പൊന്മാൻ എന്ന ചിത്രത്തിൽ നസീറിൻ്റെ നായികയായി സിനിമയിൽ ചുവടുറപ്പിക്കുകയും ചെയ്ത sumithra പിൽക്കാലത്തങ്ങോട്ട് നിരവധി സിനിമകളിൽ നായികയായി തന്നെ തിളങ്ങി. മലയാളം, തമിഴ്, കന്നഡ സിനിമകളിലൊക്കെ തിരക്കേറിയ നടിയായിരുന്നു sumithra. അതേപോലെ രവികുമാറും ഈ കാലഘട്ടങ്ങളിലൊക്കെ അറുപത് എൺപത് കാലഘട്ടങ്ങളിലൊക്കെ മലയാളം, തമിഴ്, കന്നഡ സിനിമകളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിന്നിരുന്ന ഒരു നടനായിരുന്നു. എന്തിനേറെ പറയുന്നു, നമ്മുടെ ശ്രീദേവി വരെ അദ്ദേഹത്തിൻ്റെ ഒപ്പം നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നസീറും ജയനുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ അവരുടെയൊക്കെ സിനിമകളിലും മികച്ച വേഷങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഒരു കുലീനത്വത്തിൻ്റെ മുഖമായിരുന്നു ഇയാൾക്ക് ഉണ്ടായിരുന്നത്. രവികുമാറിനെ ഓർമ്മിക്കുവാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു കാര്യം en swaram poovidum ഗാനമേ എന്ന് തുടങ്ങുന്ന ആ ഒരു ചിത്രത്തിൽ രവികുമാറിൻ്റെ അഭിനയവും ആ നിഷ്കളങ്ക മുഖവും തകർന്ന് തരിപ്പണമായ വേദനാജനകമായ ആ മുഖമൊക്കെ കാണുമ്പോൾ മലയാളികൾക്ക് അദ്ദേഹത്തിൻ്റെ ആ അഭിനയ സിദ്ധി എത്രമാത്രമുണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ശബ്ദത്തിൻ്റെ അല്പം പരിമിതിയൊക്കെ ഉണ്ടായിരുന്ന ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കാമുകിയായിട്ടും പിന്നീട് ഭാര്യയായിട്ടുമൊക്കെ കടന്നു വന്ന വ്യക്തിയാണ് ഈ sumithra. സുമിത്രയുടെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗ്ലാമർ വേഷങ്ങളിൽ തൻ്റെ ശരീരം എത്രമാത്രം വേണമെങ്കിലും ആളുകളുടെ മുന്നിൽ പ്രദർശിപ്പിച്ച് യാതൊരു മടിയും കൂടാതെ ആളുകളെ തന്നിലേക്ക് ആകർഷിക്കുക, തൻ്റെ ചിത്രങ്ങൾ എങ്ങനെയും വിജയിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമുണ്ടായിരുന്ന നടിയായിരുന്നു. ഒരേ സമയം ഒന്നിലേറെ കാമുകന്മാരെ അവർ സ്വന്തമാക്കി വെച്ചിരുന്നു. ഇതിൻ്റെ ഏറ്റവും ദൂഷ്യഫലമാണ് രവികുമാറിന് കിട്ടിയത്. അവർ രവികുമാറിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കുമ്പോൾ തന്നെ കന്നഡ നടനായ ഡി രാജേന്ദ്ര ബാബുവുമായിട്ട് പ്രണയത്തിലായി. ഒരേ സമയം അവർക്ക് നിരവധി പുരുഷന്മാരുമായിട്ട് പല പ്രകാരത്തിലുമുള്ള ബന്ധങ്ങളുണ്ടായിരുന്നുവെന്നും ഒരു മാദക നടിയായിരുന്നെന്നും ഒക്കെ ഉള്ള ആ വാർത്ത വല്ലാത്ത ഒരു രീതിയിലാണ് ഭർത്താവായ രവികുമാറിൻ്റെ ചെവികളിലേക്ക് എത്തിയത്. സ്വാഭാവികമായിട്ട് ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും എന്നാൽ പിന്നീട് അങ്ങോട്ട് രവികുമാറുമായിട്ടുള്ള ബന്ധം വേണ്ടെന്ന് വെച്ച് ഇവർ ഉടനെ തന്നെ കന്നഡയിലെ പ്രശസ്ത ഡയറക്ടർ എന്ന രാജേന്ദ്ര ബാബുവിനെ പെട്ടെന്ന് തന്നെ വിവാഹം കഴിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്തൊരു വലിയ ലോട്ടറി അടിച്ചു എന്നുള്ള രീതിയിലേക്കാണ് അക്കാലത്തെ മാധ്യമങ്ങൾ ഈ ഒരു വിവാഹ വാർത്തയെ ആഘോഷിച്ചത്. ഇവർക്ക് നക്ഷത്ര, ഉമാശങ്കരി എന്ന രണ്ട് പെൺകുട്ടികളുണ്ടായി. അമ്മയുടെ വഴിയിലൂടെ തന്നെ സിനിമയിലെത്താനൊക്കെ ഒരുപാട് ശ്രമിച്ചെങ്കിലും സിനിമയിൽ ഇവർക്ക് വിജയിക്കാൻ ആയില്ല എന്നുള്ളതാണ് സത്യം. അപ്പം neelathamara, avalude ravukal, Lisa, Anupallavi ഇങ്ങനെ ഒരുപാട് I V ശശിയുടെ ചിത്രങ്ങളിൽ അല്ലാതെയുമൊക്കെ രവികുമാറും ഈ നമ്മുടെ സുമിത്രയുമൊക്കെ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. അതായത് ഈ I V ശശിയുടെ പല ചിത്രങ്ങളിലെ നിതാന്ത സാന്നിധ്യമായിരുന്നു sumithra. അപ്പം I V ശശിയുടെ ചിത്രങ്ങളിലെ മറ്റൊരു നായികയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് പിന്നീട് വന്ന സീമ. I V ശശിയൊക്കെ തൻ്റെ സിനിമകളിൽ എടുത്തിരുന്ന സ്ത്രീകളെയൊക്കെ അവരുടെ ശരീരത്തെ ആവോളം വിറ്റ് പണം സമ്പാദിച്ച ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു മടിയും വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ശരീരം പ്രദർശിപ്പിക്കാൻ യാതൊരു മടിയുമില്ലാതിരുന്ന സുമിത്രയെ അക്കാലത്തെ പല സംവിധായകന്മാരും നടന്മാരുമൊക്കെ നോട്ടമിടുകയും അവരിൽ പലരുമായിട്ടും അതിര് കടന്ന ബന്ധവും അവിഹിത ബന്ധവും പ്രണയബന്ധങ്ങളുമൊക്കെ ഒരേ സമയം വെച്ച് പുലർത്തി sumithra ഒരു സുപ്രഭാതത്തിൽ രവികുമാറിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായിപ്പോയി. അതോടുകൂടി ravikumar മാനസികമായിട്ട് തകർന്നു. അദ്ദേഹം സിനിമയിലെ അഭിനയം നിർത്തി. സിനിമാ ജീവിതം എന്നേക്കുമായിട്ട് പോകെ പോകെ അദ്ദേഹം അവസാനിപ്പിച്ചു. വളരെ മാന്യനായ, ഒരു കുലീനത്വമുള്ള, ശാന്തനായ, എന്നാൽ പൗരുഷമുള്ള ഒരു മലയാളിത്തം നിറഞ്ഞ പുരുഷൻ്റെ മുഖവും സൗന്ദര്യ സങ്കല്പമൊക്കെയായിരുന്നു രവികുമാറിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സിനിമകളിലെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് നിലനിന്ന് പോയതും. പക്ഷേ ഈ sumithra എന്ന സ്ത്രീ, അത് ഈ തൃശ്ശൂരുകാരിയായ sumithra എന്ന സ്ത്രീ തൃശ്ശൂരുകാരൻ തന്നെയായ രവികുമാറിൻ്റെ ജീവിതത്തിലേക്ക് എത്തുകയും പരപുരുഷന്മാരോടൊപ്പം കാമലീലകളാടി ഒരു സുപ്രഭാതത്തിൽ ഇയാളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തതോടുകൂടി ഇയാൾ സിനിമാ മേഖലയുമായിട്ടുള്ള മുഴുവൻ ബന്ധം അവസാനിപ്പിച്ചു. തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം പിന്നീട് വിവാഹം കഴിക്കുകയും തൻ്റേതായ ജീവിതത്തിലേക്ക് വളരെ ഒതുങ്ങിപ്പോവുകയും ചെയ്തു. ഒരു മധുര മാമ്പഴം പോലെ sumithra എന്ന വൃത്തികെട്ട സിനിമാ നടി നുണഞ്ഞ് അവസാനം ചുമ്മാ വലിച്ചെറിഞ്ഞു കളഞ്ഞ ഒരു നടനായി മാറ്റപ്പെടേണ്ട ഗതികേടാണ് രവികുമാറിന് സംഭവിച്ചത്.